രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവതരമെന്ന് എ I C C തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ടി എൻ പ്രതാപൻ. വ്യക്തിജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും രാഷ്ട്രീയക്കാർ കളങ്കരഹിതരായിരിക്കണം. പൊതുപ്രവർത്തകർ ജനങ്ങൾക്ക് മാതൃക ആകേണ്ടവരാണ് എന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു.
A I C C general secretary K C വേണുഗോപാലും K P C C president Sunny ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ സംഘടനാപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അനന്തര നടപടികൾ പാർട്ടി സ്വീകരിക്കും എന്ന് ഇന്നലെ എ I C C തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുപ്രവർത്തകന്മാർ ഏത് പ്രസ്ഥാനങ്ങളിലായാലും അവരുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ക്ലിയർ ക്രിസ്റ്റലുകളാകണം. മാതൃകകളാവേണ്ടവരാണ് പൊതുപ്രവർത്തകന്മാർ, റോൾ മോഡലുകളാവേണ്ടവരാണ് പൊതുപ്രവർത്തകന്മാർ.
ജേസൺ ചാമളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നൊരു അഭിപ്രായം ടി എൻ പ്രതാപനുണ്ടോ?
ഇത് സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാട് എന്താണോ അതാണ് തന്റെ നിലപാടെന്ന് വ്യക്തമാക്കുകയാണ് ടി എൻ പ്രതാപൻ ചെയ്തിരിക്കുന്നത്. കെ സി വേണുഗോപാലും വി ഡി സതീശനും സണ്ണി ജോസഫും സംബന്ധിച്ച വ്യക്തമായ നിലപാടുകൾ കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളാണ് തന്റെ തന്റെ പിന്തുണ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമുള്ള തന്നെ എന്നാണ് എ I C C വിലയിരുത്തിയിരിക്കുന്നത് എന്ന നിലപാട് കൂടി അദ്ദേഹം പറയുന്നു. അക്കാര്യത്തിൽ രണ്ടഭിപ്രായം ഒരാൾക്കുമില്ല. പ്രസ്ഥാനത്തിലുള്ളവർ പാർട്ടി പ്രവർത്തകരും പൊതു പ്രവർത്തകർക്കും മാതൃകയാകേണ്ടവരാണ് എന്ന നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നതിനും അപ്പുറത്തേക്ക് അദ്ദേഹം കടന്നൊന്നും പറയാൻ തയ്യാറായിട്ടില്ല.
ശരി, ജേസൺ ചാമളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.